Welcome back. Because നമ്മളിന്ന് pubg കളിച്ചോണ്ടിരിക്കണം. ചമ്മിക്കോ
അല്ലേ?
നമ്മൾ അന്ന് പോയില്ലേ ഷൂട്ടിംഗ് റേഞ്ചിൽ?
നമ്മൾ പോയ അങ്ങോട്ട്
ആ
അന്ന് വേറെ എവിടെയാ പോയത്?
അല്ല, നമ്മൾ ഷൂട്ടിംഗ് റേഞ്ചിൽ തന്നെ പോയത്.
ആണോ?
പോയിട്ട് ഒരു ചുക്കും കിട്ടിയില്ലാണ്ട് വന്നില്ലേ?
ചുണ്ണാമ്പ് കിട്ടിയായിരുന്നോ?
ചുണ്ണാമ്പുമില്ല, ഒരു ചുക്കുമില്ല, ഒരു ഏലക്കയില്ല, ഒരടക്ക പോലും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല.
ഇല്ലല്ലേ? ആ, യെസ്, ഇതിനകത്തുണ്ടാവും.
നമ്മളിവിടെ
യാ, എത്ര കിടക്കണം നോക്കടാ. തോക്ക് കിടക്കണത് വേണ്ട സാധനം, വേണ്ട സാധനം, വേണ്ട തോക്ക്.
എവിടാ എന്തോ പരിപാടി. അതിപ്പം മാത്രം നമ്മൾ അന്ന് പോയി നോക്കിയപ്പോൾ ഒരു ചുക്കും ഒരു കുന്ത്ര പോരൊരു സാധനം ഇല്ലായിരുന്നു.
ആ, ചെസ്റ്റ് ഉണ്ടായിരുന്നല്ലേ?
ബാഗുണ്ടാ ബാഗുണ്ടാ
മെഡിസിൻസ്, മെഡിസിൻസ് എടുക്ക എടുക്ക എടുക്ക.
പഞ്ചസാര കാണാനില്ല.
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചിട്ടുണ്ടാവും. ആരെങ്കിലും എടുത്തിട്ട്.
ആ ബോംബിടടാ, ബോംബെടുക്ക,
ആ ബോംബ് എടുക്ക. സഞ്ചിയില്ല, ബാഗ് എടുത്താലാണ് ബോംബൊക്കെ എടുക്കണ്ടോ?
ബാഗ് എടുക്ക.
സോണിന് പുറത്താന്നുള്ളതല്ലേ?
അതെടുത്തോ അതെടുത്തോ. ആ തീ വരണത്, തീ വരണ ഒരു സാധനം ഉണ്ട് അവിടെ.
എന്തോ വേണ്ട.
എടാ അത് ആവശ്യമുള്ളതാണ്.
ആ, വേണ്ടില്ല.
എടാ അതിനകത്ത് നല്ല നല്ലതായിട്ടുള്ള ഗൺസ് ഉണ്ടായിരുന്നു, സ്കോപ്പ് ഉണ്ടായിരുന്നു, സ്കോപ്പ്.
ഏത് സ്കോപ്പ്? സ്കോപ്പൊന്നും പോവില്ല. സ്കോപ്പ് അവിടെ തന്നെ ഇരിക്കും.
എടാ അവിടെ ലൂട്ട്.
ലൂട്ടെടുക്കണം.
എടാ നീ ഇല്ലേ ഓടിച്ചെന്നില്ലേ വണ്ടിയുടെ അവിടെ ഒരു വണ്ടി ഉണ്ടേ, എടാ പ്രത്യേകം നോക്കണ്ടതാ.
ഉം. ഉം.
നമുക്കെന്തായാലും രക്ഷപ്പെട്ടു, നമ്മള് നമ്മള് രക്ഷപ്പെടും.
ഉം. അതാ അതാ അതാ. ആരുടെ വെടിവെക്കണേ? ആരുടെ?
തേടാ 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 അവിടെ അവിടെ തേടാ തേടാ ഓടി.
എന്താ എന്താ വിചാരിച്ചു?
ഓക്കടാ കിട്ടി കിട്ടി, ഷോർട്ട് ഗണ്ണ് കിട്ടി, ഷോർട്ട് ഗണ്ണ്.
ഓ, കിട്ടി.
അല്ല പിന്നെ നമ്മുടെ അടുത്ത്
തന്നെ ബാഗ് ഇല്ലാത്തതാണ് പ്രശ്നം. ബാഗ് എടുത്തു. ഇനി ആ ഉണ്ടയൊക്കെ എടുക്കാം. ഊച്ചാളിയാന്ന് വിചാരിച്ചാ ഉള്ള.
എടാ ആ ഗണ്ണില്ലേ നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മെഡിസിൻ എടുക്കാം. അവിടെ എത്തിയില്ലേ? ഇനി എടുത്തത് നമ്മൾ സ്മോക്ക് എടുക്കാം, മെഡിസിൻ എടുക്കാം. ഏ എടാ മറ്റേ ആ തീ ഇടുന്ന സാധനമില്ലേ, അത് അവിടെ പോയി എടുക്ക്. അല്ലെങ്കിൽ വേണ്ട, അവിടെ നിന്ന് വണ്ടി എടുക്കണം.
എവിടെ നീ പറഞ്ഞത്? എടാ നോക്കടാ, ആ ഐലൻഡ് വ്യൂ നോക്കടാ, ഫുള്ള് മഞ്ഞാടാ. ആ അതിനകത്തില്ലേ?
തീ എടുക്കണം. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഓരോരോ കാറുകളുണ്ടാവും. അത് ഇങ്ങനത്തെ ഗ്യാരേജിൽ.
എന്തൊക്കെയാണ്?
ഇതേടാ എം ഫോർ സിക്സ്റ്റീൻ. നോക്കടാ അങ്ങൊരു ലൂട്ട് ചാടിണ്ട്.
എവിടെ
അവിടെ നിന്ന് ഇറങ്ങി ഓട്.
ഒന്നും കാണുന്നില്ല.
എടാ ഇവിടെ ഒന്നും ഇല്ലടാ. ലൂട്ട് എടുക്കാൻ നാളത്തെ പത്താം തീയതി വരും. ലൂട്ട് എടുക്കാൻ വന്ന PUBG ലൂട്ട് ദേ കിടക്കണ ലൂട്ട്.
ഇല്ല, അതിനെ എടുത്തിട്ട് പോയിന്ന് അവനെ വണ്ടിയിലെ തേങ്ങയല്ല ആ ഒരു കാര്യമൊന്നുമില്ല.
എടാ അതെടുക്ക്. ഷോർട്ട് ഗണ്ണ് പൊള്ളിയാണ്.
നമ്മുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ടല്ലോ.
അതിനെന്താ അതൊന്നും കൊള്ളില്ലാത്തതാ.
അപ്പുറത്ത്
എടാ നീ ഇല്ലേ റോട്ടിൽ കൂടെ പോവണ്ട.
ഈ വഴി പോയിട്ട് നമുക്ക് അപ്പുറത്തെ ഐലൻഡിൽ കയറാം. ആ വഴി പടക്കാൻ
ടൗണല്ലേ ഇത്?
ടൗണൊന്നുമല്ല, ചെറിയ ടൗണൊന്നും.
ഈ ടൗണിനകത്ത് മറ്റേ ഇങ്ങനെ ഷോപ്പിംഗ് ഉണ്ടാവും
അത് പൈസ ഇല്ലേ?
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു.
പത്ത് പേരുള്ളൂ നീ. ഒറ്റ ഒറ്റ കില്ല് നടത്തിയിട്ടില്ല. ഒരു കില്ല് നടത്തിയില്ല.
ദേടാ അവിടെ
നമ്മൾ എനിമീസ് ഉണ്ടല്ലോ.
നമ്മളെ കൊല്ലാൻ നടക്കുന്നു. കൊല്ലണമെങ്കിൽ വല്ല വണ്ടി ഒന്നും ഇല്ല കേട്ടോ.
ഒന്നുമില്ല, പോയിട്ട് നോക്ക്.
എടാ നീ ഇല്ലേ പെട്ടെന്ന് ആൾക്കാരെ കൊല്ലാൻ നോക്ക്.
ആൾക്കാരിന് ഏഴ് പേരേ ഉള്ളൂ. ഇനി
ദേടാ ദേടാ അവനെ ഇടി അവനെ ഇടി.
ഇവിടെ ആളുണ്ടോ?
ദേ
ഉണ്ടോ? ഏ
പൊട്ടനടാ മരപ്പൊട്ടൻ. പൊട്ടാ പൊട്ടാ മരപ്പൊട്ടൻ മരപ്പൊട്ടൻ. അവൻ്റെ ഒന്നുമില്ല. അവനെ കൊല്ലാം. എടാ അവൻ ഇത്രയും വെടി നമ്മുടെ ഈ സോണ് വരുന്നു.
അയ്യോ കള്ള പന്നി, മരുന്ന് കുടിക്കാൻ സമ്മതിക്കില്ല.